നമസ്കാരം. മേഘങ്ങൾക്കിടയിൽ ഒളിഞ്ഞിരിക്കുന്നൊരു മഹാത്ഭുതം. സ്പാനിഷ് അധിനിവേശക്കാർക്ക് പോലും കണ്ടെത്താൻ കഴിയാത്ത നൂറ്റാണ്ടുകളോളം ലോകത്തിന് മുന്നിൽ ഒരു നിഗൂഢതയായി തുടർന്ന നഗരം. ഏഴ് ലോകാത്ഭുതങ്ങളിലൊന്നായ മാച്ചു പിച്ചു, ഇൻകാ സാമ്രാജ്യത്തിന്റെ നഷ്ടപ്പെട്ട നഗരം. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം രണ്ടായിരത്തി നാനൂറ്റി മുപ്പത് മീറ്റർ ഉയരത്തിൽ പെറുവിലെ ആൻഡീസ് പർവ്വതനിരകളിൽ സ്ഥിതി ചെയ്യുന്ന ഈ അത്ഭുതം ഇന്നും ലോകത്തെ വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണ് മാച്ചു പിച്ചുവിന്റെ രഹസ്യം? ആരാണിത് നിർമ്മിച്ചത്? നമുക്ക് നോക്കാം. പതിനഞ്ചാം നൂറ്റാണ്ടിന്റെ മധ്യത്തിൽ, അതായത് ഏകദേശം ആയിരത്തി നാനൂറ്റി അൻപതുകളിൽ ഇൻകാ ചക്രവർത്തിയായിരുന്ന പച്ചാക്കുട്ടിയാണ് മാച്ചു പിച്ചു പണികഴിപ്പിച്ചത്. ഇതൊരു വെറും നഗരമായിരുന്നില്ല. രാജാക്കന്മാർക്ക് വിശ്രമിക്കാനുള്ള ഒരു കൊട്ടാരമായും അതോടൊപ്പം തന്നെ സൂര്യദേവനെ ആരാധിക്കാനുള്ളൊരു പുണ്യസ്ഥലമായുമാണ് ഇത് ഉപയോഗിച്ചിരുന്നത്. മാച്ചു പിച്ചു ശരിക്കും അത്ഭുതപ്പെടുത്തുന്നത് ഇതിന്റെ നിർമ്മാണ ശൈലിയിലാണ്. അഷ്ലർ എന്ന സാങ്കേതിക വിദ്യയാണ് ഇൻകകൾ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഭീമാകാരമായ കല്ലുകൾക്കിടയിൽ സിമന്റോ മണ്ണോ ഒന്നും തന്നെ ഉപയോഗിച്ചിട്ടില്ല. പകരം കല്ലുകൾ അത്ര കൃത്യതയോടെയാണ് മുറിച്ചു വച്ചിരിക്കുന്നത്. നിർമ്മിച്ച് വെറും നൂറ് വർഷം കഴിഞ്ഞപ്പോഴേക്കും, അതായത് ആയിരത്തി അഞ്ഞൂറ്റി മുപ്പതുകളിൽ ഈ നഗരം ഉപേക്ഷിക്കപ്പെട്ടു. സ്പെയിൻകാർ ഇൻകാ സാമ്രാജ്യം പിടിച്ചടക്കാൻ തുടങ്ങിയതോടെ ഇൻകാ വംശജർ ഇവിടം വിട്ടുപോയി. സ്പെയിൻകാർക്ക് ഈ നഗരം കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നതായിരുന്നു ഏറ്റവും വലിയ സത്യം. അങ്ങനെ നൂറ്റാണ്ടുകളോളം ഈ നഗരം കൊടും കാടിനുള്ളിൽ പുറം ലോകത്തിന് അജ്ഞാതമായി ഒളിച്ചിരുന്നു. ഇൻകകളുടെ നഷ്ടപ്പെട്ട നഗരം എന്ന പേര് വരാൻ കാരണവും ഇതാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ജൂലൈ ഇരുപത്തിനാലിന് അമേരിക്കൻ ചരിത്രകാരനായ ഹൈറാം ബിങ്ഹാം മറ്റൊരു നഗരം തേടിയുള്ള യാത്രക്കിടയിലാണ് ആകസ്മികമായി ഈ നഗരം കണ്ടെത്തുന്നത്. കാട് പിടിച്ചു കിടന്നിരുന്ന ഈ അവശിഷ്ടങ്ങൾ ലോകത്തിന് മുന്നിലെത്തിയപ്പോൾ അതൊരു വലിയ വിസ്മയമായി മാറി. എന്നാലൊരു രസകരമായ കാര്യം, പ്രദേശവാസികൾക്ക് ഈ നഗരത്തെക്കുറിച്ച് പണ്ടേ അറിയാമായിരുന്നു. ബിങ്ഹാമിനെ അവിടേക്ക് എത്തിച്ചത് തന്നെ പാബ്ലിറ്റോ എന്ന പതിനൊന്ന് വയസ്സുകാരനായിരുന്നു. ഈ പ്രദേശം ഭൂകമ്പ സാധ്യതയുള്ള ഒന്നാണ്. പക്ഷേ ഭൂകമ്പമുണ്ടാകുമ്പോൾ ഈ കല്ലുകളൊന്ന് ആടുമെങ്കിലും വീണ്ടും പഴയ സ്ഥാനത്ത് തന്നെ ഉറച്ചു നിൽക്കും. അതുകൊണ്ടാണ് നൂറുകണക്കിന് വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഈ നഗരം ഇന്നും സുരക്ഷിതമായി നിൽക്കുന്നത്. നമ്മൾ ഇന്ന് കാണുന്ന മാച്ചു പിച്ചു വെറും നാൽപ്പത് ശതമാനം മാത്രമാണ്. ഈ നഗരത്തിന്റെ അറുപത് ശതമാനവും ഭൂമിക്കടിയിലാണ്. കല്ലുകൾ കൊണ്ട് നിർമ്മിച്ച ശക്തമായ അടിത്തറയും ഡ്രൈനേജ് സംവിധാനവും മണ്ണിനടിയിൽ ഇൻകകൾ ഒരുക്കിയിട്ടുണ്ട്. കനത്ത മഴ പെയ്താൽ പോലും വെള്ളം തങ്ങി നിൽക്കാതെ ഒഴുകിപ്പോകാൻ ഇത് സഹായിക്കുന്നു. ടൺ കണക്കിന് ഭാരമുള്ള കല്ലുകൾ മലമുകളിലേക്ക് എത്തിക്കാൻ അവർ ചക്രങ്ങളോ മൃഗങ്ങളെയോ ഉപയോഗിച്ചിട്ടില്ല. വെറും മനുഷ്യപ്രയത്നം കൊണ്ട് കല്ലുകൾ വലിച്ചു കയറ്റുകയായിരുന്നു എന്നാണ് കരുതപ്പെടുന്നത്. ഇൻകകൾ സൂര്യനെ ആരാധിക്കുന്നവരായിരുന്നു. ഇന്തിഹുവാത്താന ഇതൊരു വിചിത്രമായ കല്ലാണ്. വർഷത്തിൽ രണ്ട് തവണ സൂര്യൻ കൃത്യം ഈ കല്ലിന് മുകളിൽ വരികയും ആ സമയത്ത് കല്ലിനൊട്ടും നിഴലില്ലാതിരിക്കുകയും ചെയ്യും. ഇതൊരു കലണ്ടറായിട്ടാണ് അവർ ഉപയോഗിച്ചിരുന്നത്.
മാച്ചു പിച്ചുവിനെ മുകളിൽ നിന്ന് നോക്കിയാൽ അതിനൊരു പ്രത്യേക രൂപമുണ്ട്. പലരും വിശ്വസിക്കുന്നത് ഈ നഗരം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് ഒരു കോണ്ടൂർ പക്ഷിയുടെ ആകൃതിയിലാണെന്നാണ്. ഇൻകകൾക്ക് ഏറെ വിശുദ്ധമായ പക്ഷിയാണിത്. നൂറ്റാണ്ടുകൾക്ക് മുൻപ് യാതൊരു ആധുനിക യന്ത്രങ്ങളുമില്ലാതെ ഇത്രയും വലിയൊരു നിർമ്മിതി അവർ നിർമ്മിച്ചു എന്നത് അത്ഭുതം തന്നെയാണ്. ഇന്ന് യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിലും ലോകത്തിലെ ഏഴ് അത്ഭുതങ്ങളിൽ ഒന്നുമാണ് ഈ നഗരം. കൃഷിക്കായി നിർമ്മിച്ച തട്ടുകളായുള്ള നിലങ്ങളും സോളാർ ക്ലോക്കായ ഇന്തിഹുവാത്താനയും ഇന്നും സഞ്ചാരികളെ അത്ഭുതപ്പെടുത്തുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.